Dileep ഇൻ്റെ പല കഥകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ടെങ്കിലും Dileep പലരെയും കരയിപ്പിച്ച കഥകളുൾപ്പെടെ അതിൽ ഉണ്ടെങ്കിലും Dileep കരഞ്ഞ സംഭവം അധികമാരും എവിടെയും വന്നിട്ടില്ല. മലയാളി പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതമായ ഒരു കഥയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ Dileep ഇനൊരു കഥാപാത്രം നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ Dileep ഇന് വിഷമമായി എന്നും കരഞ്ഞു എന്നും പറയുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വരുന്നത്. വീട് പണയത്തിലാക്കിയിട്ടാണ് Lal പൈസയുമായി വന്നത്. വേഷം ചെറുതായി പോയി എന്ന് പറഞ്ഞ് Dileep കരഞ്ഞു. സംഭവം Thenkasipattanam സിനിമയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ Dileep അന്ന് വളരെ ചെറുതായിരുന്നുവെന്നും അദ്ദേഹത്തിന് അതിൻ്റെ പക്വത പോലും ഇല്ലായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെങ്കാശി തമിഴ് പൈങ്കിളി എന്ന പാട്ടിൻ്റെ ചിത്രീകരണം പൊള്ളാച്ചിയിൽ നടക്കുകയായിരുന്നു. എന്തായാലും പടം നല്ലതുപോലെ ഓടി, ലാഭത്തിന് എല്ലാവർക്കും നല്ലതുപോലെ ലഭിക്കുകയും ചെയ്തു. Dileep ഇൻ്റെ കയ്യിലൂടെയാണ് പടം പോകുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ വ്യക്തമായി Dileep ഇൻ്റെ കഥാപാത്രം വലുതാണെന്ന്. Dileep ഇൻ്റെ കഥാപാത്രത്തിന്റെ ബുദ്ധിയിലൂടെയാണ് സിനിമ മൊത്തത്തിൽ പോകുന്നത്. അത് Dileep സമ്മതിക്കുകയും ചെയ്തു. Dileep നിർമ്മിച്ച പടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പാണ്ടിപ്പട എന്ന സിനിമയായിരുന്നു അത്. ആർട്ടിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ആളാണ് Dileep. ആവശ്യമുള്ളതൊക്കെ നമ്മളോട് ചെയ്തോളാൻ പറയും, ഒരു പ്രശ്നവും വയ്ക്കില്ല. സാധാരണ പ്രൊഡ്യൂസർമാരൊന്നും അങ്ങനെയല്ല. അവർക്കൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, അവർ ഓരോ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കും. വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാത്ത ഒരാളാണ് Dileep. വിട്ടുവീഴ്ചയൊന്നും ചെയ്യാത്ത ഒരു പ്രൊഡ്യൂസറാണെങ്കിൽ പ്രയാസമായിരിക്കും, നമുക്ക് നമ്മുടെ രീതിയിൽ സിനിമ എത്തിക്കാനാകില്ല. പക്ഷേ ഓരോ പ്രൊഡ്യൂസർമാർ അങ്ങനെ ആകുമ്പോഴേക്കും നമ്മളത് ചെയ്തേ മതിയാകൂ എന്ന രീതിയിലേക്ക് പോകും. അത്തരത്തിൽ പോയിട്ടുള്ള ഒരുപാട് സിനിമകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് പല സംവിധായകരും പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് Dileep ഇപ്പോൾ വിഷമമാക്കി കരയേണ്ടി വന്നൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നത്. Dileep തനിക്കിതിൽ വലിയ റോളില്ലെന്ന് Suresh Gopi യും ലാലുമായി പരസ്പരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സിനിമയുടെ 250-ാം ദിവസം ആഘോഷിക്കുമ്പോൾ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് Dileep ഇനോട് ചോദിച്ചപ്പോൾ സമ്മതിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള മറുപടി. റോഡിൽ കിടക്കേണ്ട അവസ്ഥ വരുമെന്നായിരുന്നു Lal ഈ സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് പറഞ്ഞത്. സിനിമയിൽ പ്രധാന സീനിൽ പശുവിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആദ്യം കളിമണ്ണിലും പിന്നെ റബ്ബറിലും ഉണ്ടാക്കി. എന്നാൽ ആ പശുവിന്റെ സീൻ അരോചകമാണെന്നും വർക്കാവില്ലെന്നും ഞാൻ അടക്കമുള്ളവർ കരുതി. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ സീനും ഇപ്പോഴും എല്ലാവരും ഓർത്തിരിക്കുന്ന സീനും അത് തന്നെയാണ്. അത് അത്രമേൽ മനോഹരമായിട്ടാണ് അത് ചെയ്തത് എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ആരാധകർക്കൊക്കെ തന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നിറയെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സിനിമയായി തന്നെ ഇത് മാറുകയാണെന്നും പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സിനിമയായി മാറുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ പ്രിയപ്പെട്ടതായി കാണുന്ന പല സിനിമകളുടെ പിന്നിൽ ഇത്തരത്തിൽ ഒരുപാട് കഥകളുണ്ട് എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം അണിനിരക്കുന്ന സിനിമകൾ എത്തുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സന്തോഷത്തോടെയാണ് ഇതെല്ലാം ഏറ്റെടുക്കാനും സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയാണ്. ഇപ്പോൾ തെങ്കാശി പട്ടണത്തിലെ ഈ വിശേഷം തന്നെയാണ് വൈറലാകുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.